മണിച്ചിത്രത്താഴിലെ മനോരോഗി ആരാന്ന് ചോദിച്ച പോലെ ദേ ഇതിലത്തെ മനോരോഗി ഞാനാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ്. പെട്ടി തുറന്ന ആമാടപ്പെട്ടിയെ പോലെ, അല്ല, ആമാടപ്പെട്ടി തുറന്ന പോലെയായിരുന്നു എൻ്റെ അവസ്ഥ. സ്വന്തമായിട്ട് ബിസിനസ് സ്ഥാപനമുള്ള എല്ലാവർക്കുമുള്ളൊരു ഈ ആകാംക്ഷയായിരിക്കും നമ്മൾ വാങ്ങിച്ച സാധനങ്ങളിങ്ങനെ അൺബോക്സ് ചെയ്യാനായിട്ട്. അങ്ങനെ ദേ ഞാൻ ക്രാഫ്റ്റിന് വേണ്ടി ചെയ്തെടുത്ത കുറച്ച് വൂൾസാണ് കേട്ടോ. അത് നമ്മൾ ഓൺലൈനിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് പർച്ചേസ് ചെയ്യണത്. അതായത് ഞാൻ വേറെ സൈറ്റിൽ നിന്നാണ് ബുക്ക് ചെയ്യാറ്. ഇതൊന്ന് മാറ്റി പിടിച്ചതാണ്, പക്ഷേ എനിക്കിഷ്ടമായില്ല. ഞാൻ ബൾക്കായിട്ട് ഇങ്ങനെ കുറേ ഓർഡർ ചെയ്ത കാരണം അത് ജസ്റ്റ് ഫുള്ളായിട്ട് ഇങ്ങനെ ആകെ കെട്ടിപ്പിടിച്ചിട്ട് സംഭവങ്ങളായിരുന്നു. അങ്ങനെ മുല്ലമാലയൊക്കെ ഉണ്ടാക്കുന്ന സാധനം മാറ്റി വെച്ച് ഇനി നമുക്ക് മാലകളിലേക്ക് കടക്കാം. ഈ പെട്ടിയിൽ നിന്ന് പറയണത് കുറേ മാലകൾ ഉണ്ടാക്കാനുള്ള ഐറ്റംസാണ്. സോറി, ഇതെന്നുള്ളത് ഇതതിൻ്റെ ഇടയിൽ കുറച്ച് കമ്മലുകൾ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മീഷോന്ന്. അതാണ് സംഭവം. കമ്മലുകളൊക്കെ പൊരിയാണ്. വെറും 120 രൂപയ്ക്ക് 4 പീസ് അങ്ങോട്ട് കിട്ടി. കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു മാത്രം. പിന്നെ അവിടെ നിന്ന് കാണുന്നങ്ങളൊക്കെ ഞാൻ കമ്മലുകൾ ഉണ്ടാക്കാൻ വെച്ച കൊളത്ത്, മാല, അങ്ങനത്തെ കുറേ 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 സാധനങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ഒരു റിങ് ലൈറ്റ്, മൊബൈൽ വെക്കാൻ വേണ്ടി ലൈറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ എന്തോ ഒരു ഇത് കൊണ്ട് ഞാൻ ഇതുവരെ അത് യൂസ് ചെയ്തിട്ടില്ല. കണ്ടോ, കമ്മൽ കുറച്ചൊരു ടൈറ്റാണ്. പിന്നെ ഞാൻ വാങ്ങിച്ച ബോളുകളെന്നും പറയണത് ഞാൻ റൗണ്ടായിട്ടാണ് എപ്പോഴും വാങ്ങിക്കാറ്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടല്ല, യൂസ് ചെയ്യാൻ എളുപ്പമായിരുന്നു. ഇപ്രാവശ്യം ഞാൻ വേറെ സൈറ്റിൽ നിന്ന് ബൾക്കായിട്ട് അവർ ജസ്റ്റ് ഒന്നിങ്ങനെ വെറുതെ ഇട്ട് തരുള്ളൂ നമുക്ക്. നമ്മളത് കൈ കൊണ്ട് ചുറ്റി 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 ഉണ്ടാക്കണം. പക്ഷെ ആകെ കെട്ടിപ്പിടിച്ച് എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി. ഇതിപ്പോൾ എടുക്കണതാണ് ഈ മാലകൾ, കമ്മലുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യാനും വളയ്ക്കാനും പിടിക്കാനും തിരിക്കാനൊക്കെ യൂസ് ചെയ്യണ സാധനങ്ങൾ കേട്ടോ. സംഭവം കുഴപ്പമില്ല. ഒരു ഗ്രീസിൽ ഇതൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയാണ് വേണം, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് മാത്രം. ഇതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ഡ്രസ്സിൻ്റെ ഒക്കെ ഹുക്ക് പോകുമ്പോൾ ഈ ക്ലച്ച് പോലത്തെ ഒരു സാധനമില്ലേ, എന്നിട്ട് അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്രോഷറ്റിൻ്റെ ഉടുപ്പുകൾ ചെയ്യുമ്പോൾ അതൊന്ന് ജസ്റ്റ് വേഗം എളുപ്പത്തിന് കിട്ടാനായിട്ട് ഈ എടുക്കണ സാധനമാണ്. പെൻ. എനിക്ക് തോന്നണത് ഇത് കുണ്ടൻ സ്റ്റോൺസിൽ കളേഴ്സ് ചേഞ്ചാന്ന് തോന്നുന്നുണ്ട്. ആ യെസ്, അതന്നെ, ഗ്രീൻ, പച്ച, മഞ്ഞ, ഒരു തരം ഒരു 4 കളേഴ്സ് ഉണ്ട്. ഇതാണ് മറ്റേ പെൻസിൽ. അതായത് സ്റ്റോൺസ് നമ്മൾ കൈ കൊണ്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ല, അപ്പം അതിന് പകരം യൂസ് ചെയ്യണ ഒരു വടിയാണ് പോലെ സാധനം കേട്ടോ. ഇത് പിന്നെ കമ്മലുകൾ ഉണ്ടാക്കാൻ ഉള്ള കുറേ കുറേ സാധനങ്ങളായിരിക്കും. ഞാനത് ഫുള്ളും പുറത്തേക്ക് എടുക്കുന്നില്ല, കാരണം ഉണ്ണികൾ അരിയതുള്ള കാരണം. ഇതാണ് ഞാൻ പറഞ്ഞ റിംഗ് ലൈറ്റ്. കണ്ട, കുഞ്ഞ് സാധനമാണെങ്കിലും സംഭവം പവർഫുള്ളാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, കാരണം ഈ വീഡിയോസൊക്കെ എൻ്റെ ഫോണിൽ ഡ്രാഫ്റ്റിൽ കിടക്കുന്നുണ്ടായിരുന്നതാണ്. ഇപ്പോഴാണ് ഇതൊക്കെ പൊടി തട്ടിയെടുക്കാൻ എനിക്ക് നേരം കിട്ടിയത് കേട്ടോ. അവിടെ നിന്ന് കുറേ മുല്ലമാലകളൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞു.
നമ്മൾ ആ ഉപയോഗിച്ച നൂല് നമുക്ക് എട്ടിന്റെ പണി തന്നു. അത് കെട്ടി കെട്ടി കെട്ടിയിട്ടാണ് ഞാനൊരു വിധാക്കിയത്. പിന്നെ സ്ലൈഡുകൾ നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്ലൈഡുകൾ നമ്മൾ ചെയ്തത് ഒട്ടിച്ച് വെച്ചിട്ട് സെയിൽ ചെയ്യാനായിരുന്നു അങ്ങനത്തെ സ്ലൈഡുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുപോലത്തെ ഗോൾഡന്റെ കുണ്ടൻ സ്റ്റോൺസ് ആണ് വരുന്നത്. അതായത് റൗണ്ട് ഉണ്ട്, റെക്റ്റ്. അത് ഫുള്ളും ഞാൻ പുറത്തേക്ക് എടുക്കുന്നില്ല, പുറത്തേക്ക് എടുത്താൽ ആകെ കശ കശ കശയായിരിക്കും. പിന്നെ കുറച്ച് ഇതേപോലത്തെ ഒരു മിറർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മെഷീൻ. കണ്ട, ഇതിന്റെ ഉള്ളിൽ നമുക്ക് ആ കുടുക്ക് സംഭവങ്ങളെല്ലാം ഉണ്ട്. കണ്ട, ഇതിന്റെ ഉള്ളിൽ നമ്മൾ സാധനം വെച്ചിട്ട് ഡ്രസ്സിലേക്ക് സംഭവം ഞാനിത് യൂസ് ചെയ്തു. ആദ്യം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും പിന്നെ ചെയ്ത് ചെയ്ത് ഞാൻ ഭയങ്കര എക്സ്പെർട്ടായി. അപ്പോൾ നമ്മൾ ക്രോഷേറ്റിന് ഉടുപ്പൊക്കെ വെക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഈ പശ സൂപ്പർ സാധനമാണ്. നമ്മൾ ഉണ്ടാക്കുന്ന എന്ത് സാധനമായാലും പെട്ടെന്ന് ഒട്ടിക്കോളും. ഇതാണ് ഗീർ വയേഴ്സ്, അതായത് മാലകൾ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന വയറ്. പിന്നെ അതിന്റെ തന്നെ ഗീർ ലോക്കും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറേ ബീഡ്സ് ആട്ടോ, ഷുഗർ ബീഡ്സ്, ചെറിയ ബീഡ്സ്, വലിയ ബീഡ്സ്, സൈസിന് വലിപ്പത്തിനനുസരിച്ച്. ഇത് പിന്നെ മാലകളുടെ ലോക്കറ്റ് കൊളുത്താനുള്ളത്. ഇത് കുഞ്ഞൊരു സ്മോൾ പാക്കിങ് കവറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ.